അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദാ ശംസു കുവ്വിറത് വഇദൻ നുജൂമു ഇൻകദറത് വഇദൽ ജിബാലു സുയ്യിറത് വഇദൽ ഇശാറു ഉഅ്തിലത് വഇദൽ വുഹൂശു ഹുശിറത് വഇദൽ ബിഹാറു സുജ്ജിറത്. സദഖല്ലാഹുൽ അസീം. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു തക്വീറിലെ ആദ്യത്തെ 6 ആയത്തുകളാണ് ഓതി വെച്ചത്. അർത്ഥം നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇദ ശംസു കുവ്വിറത്. ഇദ ശംസു സൂര്യൻ ആകുമ്പോൾ, കുവ്വിറത് ചുരുട്ടപ്പെടുമ്പോൾ, വൈദൻ നുജൂമു നക്ഷത്രങ്ങളാകുമ്പോൾ, ഇൻകദറത് ഉതിർന്ന് വീഴപ്പെടുമ്പോൾ, വൈദൽ ജിബാലു പർവ്വതങ്ങൾ ആയിത്തീരുമ്പോൾ, സുയ്യിറത്ത് മാഞ്ഞു പോവുക അഥവാ പർവ്വതങ്ങൾ മാഞ്ഞു പോകുമ്പോൾ, നടത്തപ്പെടുമ്പോൾ, വൈദൽ ഐഷാറു പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങൾ ഉത്തിലത്ത് വെറുതെ വിടപ്പെടുമ്പോൾ, വൈദൽ വുഹൂഷു കാട്ടുമൃഗങ്ങൾ ആകുമ്പോൾ, ഹുശിറത്ത് ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ, വൈദൽ ബിഹാറു സമുദ്രം ആകുമ്പോൾ അഥവാ സമുദ്രങ്ങളാകുമ്പോൾ, സുജ്ജിറത്ത് കത്തിക്കപ്പെടുക, സമുദ്രങ്ങൾ കത്തിക്കപ്പെടുമ്പോൾ. ഇവിടെ 10 കാര്യങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ലോകാവസാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ 6 ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് പറഞ്ഞത് ഇദശംസു കുവ്വിറത്ത്, സൂര്യൻ ചുരുട്ടി കൂട്ടപ്പെടുമ്പോൾ, ചുരുട്ടി പൊതിയപ്പെടുമ്പോൾ. ഈ കവറ എന്ന വാക്ക് തലയിൽ കെട്ടുന്ന, തലയിൽ വലിയ മുണ്ടുകൊണ്ടൊക്കെ പൊതിഞ്ഞ് കെട്ടുന്ന രൂപത്തിനാണ് കവ്വറ എന്ന് പറയുന്നത്. അതുപോലെ ഈ വാക്ക് വന്നിട്ടുള്ളത് പേർഷ്യൻ പദത്തിൽ നിന്നാണ് എന്ന് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. പേർഷ്യൻ പദത്തിൽ കുർ എന്ന് പറഞ്ഞാൽ കുരുടൻ എന്നാണ്, കണ്ണ് കാണാത്ത ആൾ. അപ്പൊ സൂര്യനെ വെളിച്ചം പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ ചുരുട്ടിക്കെട്ടുക, സൂര്യപ്രകാശം പുറത്തേക്ക് കാണാത്ത അവസ്ഥയിൽ അള്ളാഹു ആക്കുന്നു എന്നാണ് ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം. രണ്ടാമത് വൈദ നുജൂം മുൻകദറത്ത്, നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴപ്പെടുമ്പോൾ, നക്ഷത്രങ്ങൾ ഈ ലോകാവസാനത്തിന്റെ സന്ദർഭത്തിൽ അറ്റമാലയിൽ നിന്ന് മുത്തുകൾ കൊഴിഞ്ഞു വീഴും പോലെ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കൊഴിഞ്ഞു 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 ഇങ്ങനെ വീഴുന്ന പറയുന്നത്. നക്ഷത്ര മഴ എന്നും പറഞ്ഞ ആൾക്കാരുണ്ട്. നക്ഷത്രങ്ങൾ ഒന്നായിട്ട് ഉതിർന്ന് വീഴുക, ആ നിൽക്കുന്ന സ്ഥാനത്ത് നിന്ന് ഒന്നായിട്ട്. ഇപ്പം ആകർഷണം കൊണ്ട് നിൽക്കണല്ലോ, ആ ആകർഷണമൊക്കെ മാറിയിട്ട് മുഴുവൻ ഒന്നായിട്ട് ഇങ്ങോട്ട് കൊഴിഞ്ഞു വീഴുന്ന അവസ്ഥ. അതൊന്നും ആ നിന്ന സ്ഥലത്ത് പിന്നെ കാണൂല എന്നർത്ഥം. മറ്റൊന്ന് വൈദൽ ബിഹാർ വൈദൽ ജിബാലു സുയ്യറത്ത്, പർവ്വതങ്ങൾ നടത്തപ്പെടുമ്പോൾ അല്ലെങ്കിൽ പർവ്വതങ്ങൾ ചലിക്കപ്പെടുമ്പോൾ, മാഞ്ഞു പോകുമ്പോൾ. അത് നേരത്തെ സൂറത്തു നബയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മരീചിക പോലെ ആയിത്തീരും, പർവ്വതം ഉണ്ടായിരുന്ന സ്ഥാനത്ത് പിന്നെ നോക്കിയാൽ കാണൂല. ആ രൂപത്തിൽ പർവ്വതം ഉള്ള സ്ഥലത്ത് നിന്ന് ഇല്ലാതെയാകുമ്പോൾ, മായ്ഞ്ഞു പോകുമ്പോൾ, നടന്നു പോകുന്ന മാതിരി പോകുമ്പോൾ, പർവ്വതത്തിന് സ്ഥാനചലനം സംഭവിക്കുമ്പോൾ. വൈദൽ ഐഷാർ ഉഴത്തിലത്ത്, ഐഷാർ എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഗർഭിണികളായ ഒട്ടകങ്ങളാണ്. അറബികൾ ഏറ്റവും കൂടുതൽ വിലമതിച്ച കാര്യങ്ങളായിരുന്നു ഒട്ടകങ്ങൾ. പ്രത്യേകിച്ച് ഗർഭിണികളായ ഒട്ടകങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ ഉപജീവന മാർഗമാണ് എന്ന് മാത്രമല്ല, അവരെന്നെ വളരെ താലോലിച്ച് കൊണ്ടിടക്കുന്നതാണ്, വളരെ ശ്രദ്ധിക്കുവാന്, ഗർഭകാലത്ത് വളരെ ശ്രദ്ധിക്കും. പക്ഷേ പൂർണ്ണ ഗർഭിണികളായ ഇപ്പോൾ പ്രസവിക്കാൻ പോകുന്നു എന്ന ഒട്ടകങ്ങൾ, ആ ഒട്ടകങ്ങൾ ആരും ശ്രദ്ധിക്കാനില്ലാതെ എവിടെയോ അലഞ്ഞു തിരിയുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ആ ഒട്ടകങ്ങളെ ശ്രദ്ധിക്കാൻ ഇവിടെ ആളില്ല. ശ്രദ്ധിക്കേണ്ട ആൾക്കാർക്ക് മറ്റ് പല കാര്യത്തിലുമാണ് ശ്രദ്ധ. മറ്റൊന്ന് വൈദൽ വുഹൂശു ഹുശിറത്ത്, വന്യമൃഗങ്ങൾ അവ ഒരുമിച്ച് കൂട്ടപ്പെടുമ്പോൾ. വന്യമൃഗങ്ങളുടെ സ്ഥിതി നമുക്കറിയാം, പലതും പലതിൻ്റെയും ഭക്ഷണമാണ്, പലതും പലതിനെ കണ്ടുപിടിച്ചാൽ ഓടി ഒളിക്കലാണ്.
പക്ഷേ ഇവിടെ ലോകം അവസാനിക്കാറാകുമ്പോൾ അതിൻ്റെ ഭയവിഹ്വലതയിൽ എല്ലാം കൂടി കൂടിയിട്ട് ഒന്നായി അവിടെ കിടക്കും. തിന്നുന്നതും തിന്നപ്പെടുന്നതും ഒക്കെ ആ കൂട്ടത്തിലുണ്ടാവും. എല്ലാവരും യാതൊരു വ്യത്യാസമില്ലാതെ ഒന്നൊന്നിനെ കണ്ടിട്ട് പേടിച്ചു പോവുകയോ ഒന്നൊന്നിനെ കണ്ടിട്ട് ശൗര്യം പുറത്തെടുക്കുകയോ ചെയ്യാതെ എല്ലാം ഒന്നിച്ച് ഒരുമിച്ച് കൂടുന്നു. കാരണം അതിനേക്കാൾ ഭയങ്കരമായ ഒരു കാര്യം അവർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ്. മറ്റൊന്ന്, വൈദൽ ബിഹാറു സുജിറത്ത്, സമുദ്രങ്ങൾ കത്തിക്കപ്പെടുമ്പോൾ, സമുദ്രങ്ങൾ കവിഞ്ഞൊഴുകിയിട്ട് അതിലെ വെള്ളം വറ്റുന്നതാണ് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ട്. പക്ഷെ ഇന്ന് കുറച്ചുകൂടി ശാസ്ത്രമൊക്കെ പുരോഗമിച്ചപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് കുറച്ചുകൂടി വ്യക്തമാണ്. സമുദ്രം എന്ന് പറയുന്നത് വെള്ളമാണ്. വെള്ളം എന്ന് പറഞ്ഞാൽ ഹൈഡ്രജനും ഓക്സിജനുമാണ്. ഹൈഡ്രജൻ സ്വന്തം കത്തും, ഓക്സിജൻ കത്താൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഒരു പ്രത്യേക പാടുമാറ്റം വരികയും ഹൈഡ്രജനും ഓക്സിജനുമായിട്ട് രണ്ടും രണ്ടായി തിരികുകയും ചെയ്താൽ പിന്നെ അത് ഒന്ന് കത്തുകയും ഒന്ന് കത്താൻ സഹായിക്കുകയും ചെയ്താൽ പിന്നെ സമുദ്രം ഉണ്ടാവുമോ, വേറെ വെള്ളക്കെട്ടുകൾ ഉണ്ടാവുമോ? അപ്പം അങ്ങനെ ലോകത്ത് സമുദ്രങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥ, ഒക്കെ കത്തി തീർന്നു പോകുന്ന ഒരു സന്ദർഭത്തെ സംബന്ധിച്ചാണ് ഇത് പറയുന്നത്. ചുരുക്കത്തിൽ ലോകം അവസാനിക്കാനാകുമ്പോൾ എല്ലാറ്റിനും മാറ്റം വരികയും ആകെ പേടിച്ചരണ്ടൊരവസ്ഥ മനുഷ്യരിലും ജന്തുക്കളിലും ഒക്കെ തന്നെ സംഭവിക്കുകയും മലകളും അതുപോലെ തന്നെ സമുദ്രങ്ങളുമൊക്കെ ഇല്ലാതെയായി പോവുകയും സൂര്യന് ആ പ്രഭ അതുപോലെ തന്നെ ചൂട് അത് നഷ്ടപ്പെടുകയും അത് ഒന്നായിട്ട് ചുരുട്ടിക്കെട്ടിയ പോലത്തെ അവസ്ഥയിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ, അതേപോലെ തന്നെ നക്ഷത്രങ്ങളൊക്കെ ഉതിർന്ന് വീണ് ഒരു പ്രത്യേകമായ രൂപത്തിലേക്ക് മാറുമ്പോൾ, ഇങ്ങനെയാണ് ലോകാവസാനത്തിൻ്റെ ഘടന പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മൾ നമ്മളെ മനസ്സിലാക്കുകയും എന്നിട്ട് എത്രയും പെട്ടെന്ന് റബ്ബിലേക്ക് തിരിയുകയും ചെയ്യുക. നാഥനല്ലാതെ മറ്റാരും നമ്മൾ തുണക്കാനില്ല എന്ന വാക്കിന് അടിവരയിടുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും സഹായിക്കട്ടെ. വന്നുപോയ തെറ്റുകുറ്റങ്ങൾ മാപ്പാക്കട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.